പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം കിരീടവുമായെത്തിയ ഇന്ത്യൻ ടീമിനെ ഇന്ത്യൻ ആരാധകർ വരവേറ്റത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസം സമ്മാനിച്ചു കൊണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന വേൾഡ് കപ്പിൽ പരാജയപ്പെട്ടപ്പോൾ അന്ന് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കണ്ട പ്രധാനമന്ത്രിയെ ഇന്നവർ നേരെ വസതിയിലെത്തി കണ്ടു. അവിടെ നിന്നുള്ള പ്രഭാത ഭക്ഷണവും സംസാരവും ഫോട്ടോ എടുക്കലുമെല്ലാം കഴിഞ്ഞ് അവർ മുംബൈയിലേക്ക് തിരിച്ചു. മുംബൈയിൽ അഞ്ചു മണിക്ക് പരേഡ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വാങ്ഡെ സ്റ്റേഡിയത്തിൽ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. ഈ വിജയം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് പറഞ്ഞ നായകൻ രോഹിത് ശർമ്മയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മുംബൈയിലെത്തിയത് ജനലക്ഷങ്ങളായിരുന്നു. മഴ മൂലം കാലാവസ്ഥ അനുകൂലമല്ലാതിരുന്നിട്ട് പോലും മുംബൈ പോലീസിന് ഇനി ആരും തന്നെ ഇങ്ങോട്ട് വരരുതെന്ന് പറയേണ്ടി വന്നു. മുംബൈ മറൈൻ ഡ്രൈവിൽ നിന്ന് ഓപ്പൺ ബസ്സിൽ ആരംഭിച്ച് വിക്ടറി പരേഡ് വാങ്ഡെ സ്റ്റേഡിയം വരെ നീണ്ടു. ഹാർദിക് പാണ്ഡ്യയാണ് തുടക്കത്തിൽ ട്രോഫി കയ്യിൽ പിടിച്ചിരുന്നത്. മറൈൻ ഡ്രൈവ് മുതൽ വാങ്ഡെ സ്റ്റേഡിയം വരെ തടിച്ചുകൂടിയ ജനസഞ്ചയം ടീമംഗങ്ങൾക്ക് വിജയാശംസകൾ നേർന്നപ്പോൾ ആരാധകർക്കിടയിലൂടെ കൈവീശുകയും ഡാൻസ് കളിക്കുകയും കൂവി വിളിക്കുകയും ഫോട്ടോയും വീഡിയോസുമെല്ലാം എടുത്തുകൊണ്ട് താരങ്ങളും കടന്നുപോയി. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരുമിച്ച് ട്രോഫി ഉയർത്തിയത് ആരാധകരെ ആവേശം കൊള്ളിച്ചു. അങ്ങനെ പരേഡ് വാങ്കഡെയിലേക്ക് കടന്നതിന് പിന്നാലെ സ്റ്റേഡിയത്തിനകത്തെ ആഘോഷങ്ങൾക്കും തുടക്കമായി. ബി സി സി ഐയുടെ ഔദ്യോഗിക അനുമോദന ചടങ്ങായിരുന്നു വാങ്കഡെയിൽ അരങ്ങേറിയത്. ചടങ്ങിൽ നേരത്തെ വാഗ്ദാനം ചെയ്ത നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ cheque B C C I ടീമംഗങ്ങൾക്ക് കൈമാറി. ക്യാപ്റ്റന് രോഹിത് ശർമ്മ, പരിശീലകന് രാഹുൽ ദ്രാവിഡ്, അതുപോലെ വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബുംറയും വേൾഡ് കപ്പ് അനുഭവങ്ങളും അതുണ്ടാക്കിയ വികാരങ്ങളും പങ്കുവച്ചു. പിന്നീട് ഗ്രൗണ്ടിൽ താരങ്ങൾ ഡാൻസ് കളിച്ചും ഓട്ടോഗ്രാഫും ഫോട്ടോകളും നൽകിയും ആരാധകർക്കിടയിലേക്ക് ബോളുകൾ അടിച്ചുകൊടുത്തും ഇന്ത്യൻ ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാക്കി മാറ്റി. സ്റ്റാർ സ്പോർട്സിലുണ്ടായിരുന്ന ലൈവിൽ ഒരു കോടിയിലധികം ആളുകളാണ് പ്രോഗ്രാമും പരേഡും കണ്ടത്. അങ്ങനെ ഇത്തവണത്തെ കിരീടമാഘോഷവും ചരിത്രത്തിൽ ഇടം പിടിച്ചു.